100 അക്കം തികഞ്ഞതിന് പിന്നാലെ ഖാർഗെ പറഞ്ഞു കാത്തിരുന്നു കാണൂ എന്ന്. അങ്ങനെ കാത്തിരുന്ന് കാണാൻ പറഞ്ഞപ്പോൾ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് സോണിയാഗാന്ധി വീണ്ടും എത്തുകയാണ്. അങ്ങനെ സോണിയ വീണ്ടും അരങ്ങിലേക്ക് എത്തുകയാണ്. ഇനിയൊരു മത്സരം കൂടെ കാഴ്ചവെച്ചിട്ട് ക്ഷീണിതമായ ഈ ആരോഗ്യത്തിൽ ഇനി ബാക്കിയുണ്ടാവില്ല എന്നതുകൊണ്ട് തന്നെ രാജ്യസഭയിലൂടെ പാർലമെന്റിനകത്തേക്ക് കയറുമ്പോൾ സോണിയ വീണ്ടും പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് കൂടിയാണ് എത്തുന്നത്. അങ്ങനെ വീണ്ടും രാഷ്ട്രീയത്തിന്റെ അരങ്ങിലേക്ക് സോണിയ വീണ്ടും സജീവമാകുന്നു എന്നും പറയാം. എന്നാൽ അവിടെയാണ് ഖാർഗെ പറയുന്നത് ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന് കാത്തിരുന്ന് കാണാമെന്ന്. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി മുറവിളികൾ കൂട്ടുമ്പോഴും രാഹുൽ ഗാന്ധി അതിനെ എതിർക്കാതിരിക്കുമ്പോഴും വീണ്ടും പക്ഷേ ആര് എന്നതിന്റെ ഉത്തരം അങ്ങനെ പൂർണ്ണമായിട്ട് ഈ രാജ്യത്ത് അലയടിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധി തന്നെ ആകും എന്ന പ്രതീക്ഷയിലാണ് രാജ്യമിരിക്കുന്നത്. എന്തായാലും സഭ സമ്മേളിക്കുന്നതിന് മുന്നോടിയായി പ്രതിപക്ഷ നേതാവിനെ തീരുമാനിക്കുമെന്ന് AICC general secretary KC Venugopal പറയുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ കോൺഗ്രസ് പ്രവർത്തക സമിതി രാഹുൽ തന്നെ പ്രതിപക്ഷ നേതാവാകണമെന്ന് പ്രമേയം പാസാക്കുകയും ചെയ്തിരുന്നു. യോഗത്തിൽ പങ്കെടുത്ത നേതാക്കളെല്ലാം തന്നെ ഐക്യകണ്ഠേനയാണ് പ്രമേയം പാസാക്കിയത്. ദിഗ്വിജയ് സിംഗ് അവതരിപ്പിച്ച ഈ പ്രമേയത്തിൽ രാഹുൽ ഗാന്ധി ഇതുവരെ എതിർപ്പൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല എന്നതും കാണാം. ഇന്നേ ദിവസം വൈകുന്നേരത്തോടുകൂടി സത്യപ്രതിജ്ഞയും ചെയ്ത് പ്രധാനമന്ത്രി ആടിയുലയുന്ന ആ കസേരയിലേക്ക് കയറുമ്പോൾ തന്നെയാണ് രാഹുൽ ഗാന്ധി ഇപ്പുറത്ത് ഇന്ത്യ സഖ്യമെന്ന വൻ മരത്തിന്റെ തണലിൽ പ്രതിപക്ഷ നേതാവാകാൻ പോവുക എന്നും ഒരു പക്ഷേ നമുക്ക് പ്രതീക്ഷിക്കാം. എന്താണെങ്കിലും കാത്തിരുന്നു കാണൂ എന്ന് തന്നെയാണ് ഖാർഗെ പറയുന്നത്. എന്നാൽ അതേസമയം വയനാടിന്റെ ചുരമിറങ്ങുകയാണ് രാഹുൽ. മനസ്സില്ലാ മനസ്സോടെയാണ് താൻ ഈ ചുരമിറങ്ങുന്നത് എന്ന് രാഹുൽ പറയുമ്പോഴും അവിടേക്ക് പ്രിയങ്ക എത്തട്ടെ എന്നും പ്രിയങ്ക എത്തുമെന്നുമുള്ള അഭ്യൂഹങ്ങളൊക്കെ പരക്കുമ്പോഴും കേന്ദ്രത്തിൽ നിന്ന് അഥവാ കോൺഗ്രസിന്റെ ഡൽഹിയിൽ നിന്ന് ഇന്നുവരെ ഒരു പച്ചക്കൊടി കാണിച്ചിട്ടില്ല. പ്രിയങ്ക വയനാട്ടിലേക്ക് വരുമോ ഇല്ലയോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരവും ഉണ്ടായിട്ടില്ല. ഏറെക്കുറെ കേരളത്തിന്റെ മണ്ണിൽ നിന്നുള്ള ഒരു നേതാവിന് തന്നെയായിരിക്കും വയനാടിന്റെ മണ്ണിലേക്ക് ആ ചുരം കയറി ഇനിയും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് എത്താൻ സാധിക്കുക എന്നും പറയുന്നുണ്ട്. എന്നാൽ ഇതേ സമയം തന്നെ ഇന്ത്യ മുന്നണിക്കെതിരെ മറ്റൊരു കാര്യം കൂടെ വരുന്നുണ്ട്. അതായത് നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കാം എന്ന് വരെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു എന്നും നിതീഷിനെ JDU നേതാവായ നിതീഷിന് അതിനു വേണ്ടി ഇന്ത്യ സഖ്യം വിളിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ തീർത്തും അത് തള്ളിക്കളയുകയാണ്. എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ 100 അക്കം തികഞ്ഞതിന്റെ മേനിയിൽ കോൺഗ്രസിൽ നിന്നൊരു പ്രതിപക്ഷ നേതാവും അവിടെ സോണിയ എന്ന് പറയുന്ന രാഷ്ട്രീയത്തിന്റെ അമരത്തുള്ള നേതാവിനെയും നമുക്ക് കാണാൻ സാധിക്കും. ആരായിരിക്കും ആ പ്രതിപക്ഷ നേതാവ് എന്നത് കാത്തിരുന്നു കാണൂ എന്ന് ഖാർഗെ പറയുന്നതിൽ ആ കാത്തിരിപ്പിലേക്ക് നീങ്ങാം.